Welcome aboard Air India's brand new A three fifty, which truly blew us away in terms of luxury and design. The new business class cabin has twenty-eight fully enclosed private suites, all boasting giant I F E screens with two thousand two hundred hours of streaming. These remarkable upgrades come as part of Air India's multi-million investment in their wide-body fleet, and the changes don't stop in business class. The new and exclusive premium economy cabin features just twenty-four seats in a two by four by two configuration across three rows. We love the soft hues of purple adorning the seats, along with the thirty-eight inches of legroom. In the economy section, vibrant red seats are laid out in a three by four by three configuration. You'll find thirty-one inches of pitch, power ports, a blanket and pillow, and solid levels of recline. With hopes to compete with elite Middle Eastern airlines, Air India's new A three fifty is a significant step forward for the airline. Hit the link in bio to watch our full Air India review in all three cabins and let us know in the comments what you think of the airline's new look.
നമസ്കാരം ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ എയർ ഇന്ത്യനെ കുറിച്ചാണ്. നമ്മുടെ പ്രവാസി ലോകത്ത് ജീവിക്കുന്നവർക്കറിയാം എയർ ഇന്ത്യ എത്ര പ്രധാനപ്പെട്ടതാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വെഹിക്കിളാണ് നമ്മുടെ K S R T C പോലെ ഈ നമ്മുടെ എയർ ഇന്ത്യ. അതിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടിലായിരുന്നു അത് പോയിരുന്നത്. അത് കഴിഞ്ഞ് അത് ലാഭത്തിലാക്കാൻ വേണ്ടി ടാറ്റ ഏറ്റെടുത്തു. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷം. കാരണം ഫ്ലൈറ്റ് വരെ ചോർന്നൊലിച്ചിട്ടാണ് ദുബായ് എന്ന സ്ഥലങ്ങളിലേക്കൊക്കെ അത് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ആദ്യ സമയങ്ങളിൽ. അത്രയും വർഷങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്ത്, അതിന് മുമ്പ് ടാറ്റ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഏറ്റെടുത്തു. ഞാനൊരു പ്രവാസിയായിരുന്നു, ഞാൻ ഗവൺമെൻറ് സർവീസ് ദുബായിലായിരുന്നു. ആ സമയത്ത് വരെയും നമ്മൾ ചില സമയങ്ങളിൽ എയർ ഇന്ത്യയിൽ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. ബാക്കി നമുക്ക് എമിറേറ്റ്സ് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഒക്കെ കമ്പനിയുടെ അലൗഡാണ്. ഞാൻ ഇനോക്കിൻ്റെ സൈറ്റ് ഇൻചാർജായിരുന്നു. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ ഞാൻ പ്രവാസ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ കൂടുതലും ഞാൻ ഉപയോഗിച്ചിരുന്നത് ഫ്ലൈറ്റ് എമിറേറ്റ്സ് ആയിരുന്നു. എന്നാലും കൂടി നമ്മൾ എയർ ഇന്ത്യ എന്ന ഓപ്ഷൻ നമ്മൾ ചില സമയങ്ങളിൽ എമർജൻസി നമുക്ക് കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് വരുന്നത് എയർ ഇന്ത്യയിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നമ്മളെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഒരു എമർജൻസി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എയർ ഇന്ത്യനെ ആശ്രയിച്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രവാസി ലോകത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടേണ്ടതായ ഈ ഒരു എയർ ഇന്ത്യനെ ഇപ്പോൾ ടാറ്റ ഏറ്റെടുത്ത് നല്ല രീതിയിൽ നടത്താനായിട്ട് അവർ മുന്നൂറ്റമ്പത് എയർക്രാഫ്റ്റ്സ് ഒക്കെ വാങ്ങിച്ച് അവർ പുതിയ പുതിയ എയർക്രാഫ്റ്റ്സ്, പഴയ എയർക്രാഫ്റ്റ്സ് ഒക്കെ കൊടുത്ത് പുതിയ എയർക്രാഫ്റ്റ്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഈ സ്റ്റാഫുകൾ എന്തിനാണ് ഇങ്ങനെ ഇത് ചെയ്യണമെന്ന് ഇത്രയും സമരത്തിലേക്ക് ഏർപ്പെടുകയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, ഇവർക്ക് പണ്ടൊരു ഇടപാടുണ്ടായിരുന്നു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആയിരുന്നപ്പോൾ. ഇവർക്ക് ഒരു തോന്നലുണ്ടായി, ഞങ്ങൾ ഗവൺമെൻറ് എംപ്ലോയീസാണ്, നമുക്ക് തോന്നിയവാസം പോലെ നടക്കാം. അപ്പോൾ അതിനൊരു ഇത് വന്നതെന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പഴയ സ്റ്റാഫുകളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ശമ്പളത്തിൽ സ്കെയിൽസ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ടാറ്റ ഗ്രൂപ്പ്സായിട്ട് സംസാരിച്ച് അതിനുള്ള സൊല്യൂഷൻസ് കണ്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. അതേപോലെ തന്നെ മറ്റുള്ള പ്രവാസികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും ഒരുമിച്ച് ലീവ് എടുത്തിട്ട് ടാറ്റ കമ്പനീനെ പൊട്ടിച്ച് വീണ്ടും ആ എയർ ഇന്ത്യ പഴയ രീതിയിലേക്ക് അവരെത്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരിക്കലും ഇനി നടക്കാനും പോകുന്നില്ല. അത് ഗവൺമെൻറ് ഏറ്റെടുക്കാനും പോകണില്ല. അത് ഓൾറെഡി ഇത് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാറ്റ കമ്പനിയുടെ ആണെങ്കിൽ അവർ തന്നെ അത് നല്ല രീതിയിൽ നടത്തും. അവർ തന്നെ ടി സി എസ് എല്ലായിടത്തും അവർ സ്റ്റാഫുകളെ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഷെയർ ഉണ്ട്, എന്നാൽ പോലും നമ്മുടെ അച്ഛന് ഷെയർ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷനിൽ വരുമ്പോൾ ഈ ഒരു നല്ലൊരു കമ്പനി ഒരിക്കലും നിന്ന് പോകാൻ പറ്റാത്ത ഒരു കമ്പനിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതേപോലെ ഈ സ്റ്റാഫുകൾ ഇത് പരമാവധി ക്രിയേറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സ്റ്റാഫുകൾക്ക് ആ എയർ ഇന്ത്യ പഴയ ഇതിൽ വർക്ക് ചെയ്ത് ആ എയർ ഇന്ത്യനെ താഴ്ത്തി കെട്ടിയിട്ടുള്ള ഒരു ഒരു പ്രധാന ഘടകങ്ങൾ ഇവർക്ക് എപ്പോഴും ഇവരുടെ എക്സ്പീരിയൻസിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രവാസി, പാവപ്പെട്ട പ്രവാസി ആശ്രയിക്കുന്ന ഈ എയർ ഇന്ത്യനെ പൂട്ടിക്കെട്ടിയാനായിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ശ്രമിക്കുന്നത്? നിങ്ങൾക്കത് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് സമരം എടുക്കണമെന്നുണ്ടെങ്കിൽ അത് അതിന് നോട്ടീസ് കൊടുത്തിട്ട് സമരം എടുക്കുക. കൃത്യമായിട്ട് ഫ്ലൈറ്റ് പൊങ്ങേണ്ട സമയങ്ങളിൽ അല്ല സമരം ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്. നിങ്ങളെപ്പോഴും നമ്മൾ ഒരു ഇതിൽ നിർത്തിയിട്ട് വേണം നടത്താൻ. അപ്പോൾ ഇങ്ങനെയുള്ള സമരങ്ങളൊക്കെ പിൻവലിച്ചുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രവാസികളെ ബുദ്ധിമുട്ടിക്കാണ്ട് നിങ്ങൾ ഈ സമരം ചെയ്തതിന് നമ്മ കുറ്റം പറയുന്നില്ല. പക്ഷെ സമരം ചെയ്യുന്നതിനൊരു അതിരുണ്ട്. അതുപോലെ ഇത്രയും നല്ല പ്രവാസി സോഴ്സുള്ള ഒരു സ്ഥാപനം വേറെ കുറേ പേരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടാറ്റ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും ശക്തമായ ഗ്രൂപ്പാണ്. അവർ ടി സി എസിൽ തന്നെ സ്റ്റാഫുകളെയൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഞാൻ ടി സി എസിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതേപോലെ തന്നെ ടാറ്റ ഗ്രൂപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഈ പറഞ്ഞ കുറേ തൊഴിലാളികളെ അവർ പിരിച്ചുവിടുകയും ചെയ്യും, അവർ പുതിയ ആൾക്കാർ എടുക്കുകയും ചെയ്യും, അവർ റൂട്ടിൽ കൃത്യമായിട്ട് ഫ്ലൈറ്റ് ഓടിക്കുകയും ചെയ്യും. അവർക്കത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് അവരെ പേടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാനൊന്നും നോക്കണ്ട. പിന്നെ ഗവൺമെൻറ് ഇനി തിരിച്ചെടുക്കുമെന്നും നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് എത്രയും വേഗം പിൻവലിച്ചുകൊണ്ട് പ്രവാസികളെ ഒന്നും ബുദ്ധിമുട്ടിക്കാണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ എയർ ഇന്ത്യ ഓഫീസുകളും ഇത് പിൻവലിക്കുക. എന്നിട്ട് ശമ്പളത്തിന് വേണ്ടി നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ ഗ്രൂപ്പ് നിങ്ങൾക്ക് കൂട്ടിത്തരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.